ഹലോ ഗൈസ്, നമ്മൾ ഇന്നലത്തെ വീഡിയോയുടെ ബാക്കി ഭാഗം കണ്ടത് നമ്മൾ വഴിയിൽ നിന്നിട്ട് എല്ലാ ഷോറൂമിലും കൈമലർത്തി ചാർജ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ട്. അപ്പോൾ നമ്മൾ പെരുവഴിയിലായിട്ട് അത് സർവൈവ് ചെയ്യാനുള്ള പരിപാടി ഉണ്ട്. അപ്പോൾ ഇരുപത്തൊമ്പത് ശതമാനമായിട്ട് ഇപ്പോൾ നമ്മൾ പതുക്കെ പോയോണ്ടിരിക്കണേ. ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ വീടിൻ്റെ അവിടെ ഉണ്ട്. നല്ല മഴയും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് മഴ ഒന്നൊരു വിഷയമല്ല. നമ്മൾ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ എങ്ങനെയും വണ്ടി ഓഫാവാതെ വീട്ടിലേക്ക് എത്തുക. വണ്ടി ഓഫായി കഴിഞ്ഞാൽ അട്ടപ്പടലം മൂഞ്ചി. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് എറവ് കപ്പൽ പള്ളിയുടെ അവിടെ ഉണ്ടാവും. അങ്ങനെ എന്തായാലും മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പതുക്കെയാണ് പോയോണ്ടിരിക്കണത്. കാരണം നമുക്ക് അത്രയും സ്ലോവിൽ പോണ കാരണം ഒരു പതിനഞ്ച് ഇരുപത് സ്പീഡിലാണ് പോണത്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ശതമാനത്തിന് രണ്ട് കിലോമീറ്റർ കിട്ടുന്നുണ്ട്. ആ ഒരു അളവ് വെച്ചിട്ടാണ് ഈ പോണത്. ഇപ്പോൾ നമ്മൾ അനുഭവം വണ്ടീൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, എത്തുന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം. സംഭവം പെട്രോൾ വണ്ടിയൊക്കെ ആണെങ്കിൽ നൂറ് രൂപ അടിച്ച് നമുക്ക് എത്തേണ്ടി കൊടുത്തെത്താം, അത് വേറെ വിഷയം. പക്ഷേ ഈ ഷോറൂമുകാർ ഇങ്ങനെ ചെയ്യും നമ്മളൊരിക്കലും വിചാരിക്കുന്നില്ല. അങ്ങനെ ഒരുപാട് നേരത്തിൻ്റെ ഒടുവിൽ നമ്മൾ പാവറട്ടി എത്തിയിട്ടുണ്ട്, പതിനെട്ട് ശതമാനം. അപ്പം എന്തായാലും ഇനി എത്തുമെന്ന് വിചാരിക്കണ്, ഉറപ്പില്ല. വഴിയിൽ പെട്ട മൂഞ്ചി, അത്ര തന്നെ ഉള്ളൂ. സമയം എട്ട് ഇരുപത്തിയേഴായിട്ടുണ്ട്. മണിക്കൂറുകളായിട്ട് നമ്മൾ പുറപ്പെട്ടിട്ട് ഇരുന്നിട്ട് അടപ്പളകും ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇതുപോലെ ആരെങ്കിലൊക്കെ പോണവരൊക്കെ ഉണ്ടെങ്കിൽ ചാർജർ കയ്യിൽ വെച്ചോ. കാരണം ഷോ ചില ഷോറൂമുകാരെ നമ്പിനാൽ എന്നാണ് ചൊല്ല്. അപ്പോൾ എന്തായാലും അത് മറക്കണ്ട. അപ്പോൾ നമുക്ക് പറ്റിയ പോലെ ആർക്കും പറ്റാണ്ടിരിക്കട്ടെ. ഏകദേശം ഒരു പതിനഞ്ച് ശതമാനമൊക്കെ ആയപ്പോൾ നമ്മൾ ഓവുങ്ങിൽ എത്തിയിട്ടുണ്ട്, വീടിനോട് ഏകദേശം അടുത്ത്. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ വണ്ടി ഓഫായാലും സീനൊന്നുമില്ല, വണ്ടി തള്ളിയിട്ടെങ്കിലും എത്തിക്കാം. ഇത് പത്ത് ശതമാനം വരേണ്ട ചാർജൊക്കെ ഉള്ളൂ. പത്ത് ശതമാനം എത്തിക്കഴിഞ്ഞാൽ നേരെ വണ്ടി ഓഫാവും. അപ്പോൾ പേരകത്തേക്ക് പതിനാല് ശതമാനം. ഇനി കുറച്ച് സ്പീഡൊക്കെ ആവാം, ആ പെടന്നെ പെടാ, കാരണം വീട് ഏകദേശം ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആ ചാർജിൽ വീട്ടിലെത്തി വണ്ടി ചാർജിന് വെച്ചിട്ട്. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലൊക്കെ അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്, ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവർക്കും നന്ദി.